ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുണ്ട്? ഇതൊക്കെ ഏകദേശം ഒരു ലക്ഷത്തിന് ഒരു ലക്ഷത്തിന് മേലെ പ്രൈസ് വന്നിട്ടുള്ള പശുക്കളാണ് എല്ലാം.
எல்லாம் ஒரு ரூபாய்க்கு மேலே வந்துருச்சேட்டா. ஆ வந்து ஆ
ഇതെങ്ങനെയാണ് ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുവന്നത്? ഇവിടുന്ന് സേലത്ത് കൊണ്ടുപോയിട്ട് കൊണ്ടുപോകണോ അതോ?
ഇവിടെ നിന്ന് സേലം കൊണ്ട് പോയി അവിടെ എല്ലാം തീറ്റെല്ലാം കൊടുത്ത് അവിടെ എല്ലാം ഒരു ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ റെസ്റ്റ് എടുത്ത് അവിടെ നിന്ന് ലോഡ് பண்ணேட்டா.
ആ റെസ്റ്റ് എടുത്തിട്ടാണ് നമ്മുടെ ഫാമിൽ കൊണ്ടുപോയി ഫുഡ് കൊടുത്ത് പതുക്കെ റെസ്റ്റ് എടുത്തേ കൊണ്ടുപോകും അല്ലേ?
ஆ அது கொண்டு போகட்டா.
ആ ആ
நல்லா இருக்கணும்.
നമ്മളിപ്പോൾ എന്താ മാർക്കറ്റിലിരിക്ക്?
இப்போ சிந்தாமணி மார்க்கெட்டில் இருக்கணும்.
ചിന്താമണി മാർക്കറ്റിലിരിക്കും. ഇന്ന് ടോട്ടൽ എത്ര മാട് വാങ്ങിയിരിക്കുക?
இருபது பஸ் எடுத்துருக்கணும். இருபது தானே எடுத்துருக்கேன்.
ഇരുപതോളം പശുക്കളാണ് ഇന്ന് ഈ ഒരു ചിന്താമണി മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
எல்லா ப்ரீட் பஸ் எடுத்துருக்கேன். எல்லாம் இருபது லிட்டருக்கு மேலே கிடையாது.
ഇത് ഏതൊക്കെ സ്ഥലത്തേക്ക് എടുത്തേക്കുന്നതാണോ?
எல்லாம் பாலக்காடு எடுத்திருக்கு, அப்புறம் பத்தனம்திட்டை எடுத்திருக்கு, காங்கேயம் எடுத்திருக்கு.
ആ ആ കാങ്ങ എടുത്തിരിക്ക്. ചേട്ടൻ എടുത്തിരിക്കാ?
ஆ காங்கேயம் ரெண்டு ரெண்டெண்ணம் எடுத்திருக்கு.
എന്തൂര്? കാങ്ങയൂർ. ഏ ചേട്ടൻ ഏതാ ചേട്ടൻ എടുത്തേക്കുന്നത് പശുക്കൾ? ഇതാണല്ലേ, നല്ല നല്ല സൈസിലുണ്ടല്ലോ. അണ്ണൻ കൂടെ കയറി ശക്തിയെന്നെക്കാട്ടി ഹൈറ്റിൽ എടുക്കുന്ന മാട്, ഹൈറ്റ് എന്താ മാട്. ഇതൊക്കെ എവിടെ കറക്കണോ இந்த മാടൊക്കെ?
எல்லாம் ஒரு முப்பது லிட்டர் வருங்கண்ணா.
മുപ്പത് ലിറ്റർ. ഇത് നല്ല റെഡ് വൈറ്റ് ഒരെണ്ണം എടുത്തിരിക്കണത് കന്നി.
ஆ அது கன்னிண்ணா.
ഇതെങ്ക ഊരിൽ എന്ത് ഊരിലൊക്കെ എടുത്തത്?
இது பத்தனംതിട്ട எடுத்திருக்கு. அவருக்கு
പത്തനംതിട്ട.
என்னதான் எடுத்திருக்கு பத்தனംതിട്ട.
ചേട്ടാ നമസ്കാരം. ചേട്ടൻ്റെ പേരെങ്ങനെയാ? അത് നിങ്ങൾ എത്ര പേര് വന്നിട്ടുണ്ടായിരുന്നു? മൂന്നേരം വന്നിട്ടുണ്ട്. എവിടെ പത്തനംതിട്ട എവിടെയാ സ്ഥലം കറക്റ്റ്? ഏ ആറന്മുള. എത്ര പശുക്കളുണ്ട് നിലവിൽ? പന്ത്രണ്ട് പശുക്കൾ. ഫാമിൻ്റെ പേരെന്താ? ഏ ഹിൽവി ഫാം. ഇപ്പം പുതുതായിട്ട് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്?
ഇവിടെ ആദ്യം
ഫസ്റ്റ് ടൈം. ഇന്ന് നമ്മൾ അടിപൊളി കുറേ പശുക്കൾ എടുത്തിട്ടുണ്ട് അല്ലേ? ശക്തിയുടെ കെയർ ഓഫിൽ കുറേ പശുക്കൾ എടുത്തിട്ടുണ്ട്. എന്ന് എത്ര എടുത്ത്? ആറെണ്ണോ? ആറെണ്ണം.
ஆறுங்க.
എങ്ങനെയുണ്ടായിരുന്നു ശക്തിയുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? നല്ല പശുക്കളുണ്ട്. ഇപ്പൊ എടുത്ത പശുക്കളെ കാണാൻ നല്ല അടിപൊളി എല്ലാം കന്നി പശുക്കളാണ് എടുത്തത് അല്ലേ?
கன்னி ரெண்டாவது பிரசவம்.
കന്നി കന്നി രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ച പശുക്കളാണോ ചന പശു?
இது கன்னி, கன்னி பிரசவம்.
ഇത് കന്നി പശുവാണ്, റെഡ് വൈറ്റിൽ. ആ ആ
அவருக்கு சேட்டை இது வரணும், இது வரணும்
ആ ആ ഇത് സെക്കൻഡ് ആണോ?
செகண்டு,
ആ
இது செகண்டு, இது ஒரு மூணு
സെക്കൻഡ്. ആ മൂന്നെണ്ണം.
இது ஒரு எண்ணம், இது கன்னி நாலெண்ணம், இது ஒரு எண்ணம், ரெண்டாவது பிரசவம் அஞ்செண்ணம்,
ഇത് സെക്കൻഡ് ആണോ ഡെലിവറി ആയിട്ടാ? കന്നി പശു എടുത്തിട്ട്. ആ ആ അഞ്ചെണ്ണം. ഇത് ഇതെങ്ങനെയാണ് ഒറ്റ വണ്ടിയിൽ തന്നെ കയറ്റി വിടുവാണ് നമ്മള്?
இது ஒரு எண்ணம் ஆறெண்ணம். ஆ ஒற்றை வண்டிக்கு வரேன்டா. ഇവിടെ இருந்து சேலம் போய் சேலத்துலேருந்து അവിടെ ചേഞ്ച് பண்ணி அனுப்பு.
ചേഞ്ച് പണി. എങ്ങനെയാണ് ഫാമിൽ ഇപ്പം പണിക്കാരൊക്കെയാണോ ഉള്ളത്? രണ്ടുപേരുണ്ട്. എങ്ങനെ ബംഗാളീസാണോ മലയാളീസാണോ? ആ സമയം എത്ര അവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും? ഇരുപത്തിനാലില് രണ്ടുപേർക്ക് കൊടുത്തത്, ഒരാൾക്ക് ഇരുപത്തിയേഴ് നാൽപ്പത്തെട്ട്. അപ്പം പശുക്കളെ കൂട്ടിയാലേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ വന്നത്.
അമ്പത് പശുവിൻ്റെ ഫാമാണ്.
അമ്പത് പശുവിന് വേണ്ടി കെട്ടിയേക്കാണ്, റെഡിയാക്കി നിർത്തിയേക്കാണ്.
റെഡിയാക്കി ഇവിടുന്ന്
എടുത്തെടുത്ത് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോകണം. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് ആറെണ്ണം വന്നിട്ടുണ്ട്. ഇതൊന്ന് സക്സസ് ആയി റെഡി ആയതിനു ശേഷം നെക്സ്റ്റ് ആറെണ്ണം എടുക്കണം. അങ്ങനെ പതുക്കെ പതുക്കെ അമ്പത് ഫുള്ള് എത്തിക്കാനാണ് എത്തിക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും. പിന്നെ ഇതെങ്ങനെ ബൈ പ്രൊഡക്റ്റ് ഒക്കെ ആക്കുന്നതാണോ അതോ എല്ലാ ലൈസൻസും ഇപ്പം സീ ഇത് പാക്കാക്കി കൊടുക്കുന്നു, പാക്കേജ് കൊടുക്കുന്നുണ്ടോ?
ആ ഉണ്ട്, ഇല്ല തുടങ്ങി.
ലൈസൻസ് എല്ലാം സൊസൈറ്റിയിൽ കൊടുക്കുവാണ്,
ലോക്കലായിട്ട്
ലോക്കലായിട്ടും കൊടുക്കുന്നത്. എത്ര രൂപ ഒരു ലിറ്ററിന് വിൽക്കുന്നത്?
വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അറുപത്തഞ്ച്.
അറുപത്തഞ്ച് രൂപയ്ക്കാണ്. പിന്നെ തീറ്റ അറുപത് രൂപയ്ക്കാണ്.
ഇവിടെ വന്ന് മേടിച്ചാൽ അറുപത്.
ഫുഡൊക്കെ എങ്ങനെയാണ്? സൈലേജ് ഒക്കെയാണോ അതോ പുല്ലാണോ?
സൈലേജ് ഇല്ല, ടി എം ആർ ഉണ്ട്, തുടങ്ങിയിട്ടുണ്ട്.
ആ തുടങ്ങിയിട്ടുണ്ട്. ആ ഫുഡ് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
നന്ദിനിയുടെ.
ഓക്കെ, എന്തായാലും നല്ല രീതിയിൽ എത്ര ഇനി ഇവിടെ വെച്ച് കാണാം. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ ഇടയ്ക്ക് കൊണ്ടുവന്ന റിസൾട്ടൊക്കെ ഇനി കാണുമ്പോൾ അറിയാം കേട്ടോ. Thank you കേട്ടോ, thank you so much. ആ ശക്തിനാ, പിന്നെ ബാക്കി ഏരിയസിലേക്ക് എവിടത്തേക്കാണ് എടുത്തേക്കുന്നത് പശുക്കളൊക്കെ?
அப்புறம் இது எர்ணாகுளம் மூணு எண்ணம் எடுத்திருக்கேண்ணா. ஆ, அவரு திருச்சி, எவ்வளோ திருச்சி.
എറണാകുളത്തേക്ക് പോകുന്നതിന് ഇവിടുന്ന് പോയിട്ടുണ്ട് എടുത്തിട്ട്.
ஆ, அவர் மூணு
ആ ആ ആ
அவர் மூணு
ഇതൊക്കെ എങ്ങനെയാണ്, എത്ര പാലൊക്കെ പ്രതീക്ഷിക്കുകയാണ്? നല്ല അടിപൊളി പശുക്കളൊക്കെയാണ്.
எல்லாம் இருபதுக்கு மேலே வரும். எல்லாம் இருபது, இருபத்தி ரெண்டு, இருபத்தஞ்சி ரேஞ்சு வரும்.
നല്ല മടി മടിപ്പവർ മടിസെറ്റൊക്കെയുള്ള പശുക്കളാണ്. എല്ലാം ഇരുപത് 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 ലിറ്റർ മേലെ പ്രതീക്ഷിക്കുന്ന പശുക്കളാണ്.
எல்லாம் இருபதுக்கு மேலே கிட்டும்.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുണ്ട്? ഇതൊക്കെ ഏകദേശം ഒരു ലക്ഷത്തിന് ഒരു ലക്ഷത്തിന് മേലെ പ്രൈസ് വന്നിട്ടുള്ള പശുക്കളാണ് എല്ലാം.
எல்லாம் ஒரு ரூபாய்க்கு மேலே வந்துருச்சேட்டா. ஆ வந்து ஆ
ഇതെങ്ങനെയാണ് ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുവന്നത്? ഇവിടുന്ന് സേലത്ത് കൊണ്ടുപോയിട്ട് കൊണ്ടുപോകണോ അതോ?
ഇവിടെ നിന്ന് സേലം കൊണ്ട് പോയി അവിടെ എല്ലാം തീറ്റെല്ലാം കൊടുത്ത് അവിടെ എല്ലാം ഒരു ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ റെസ്റ്റ് എടുത്ത് അവിടെ നിന്ന് ലോഡ് பண்ணേട്ടാ.
ആ റെസ്റ്റ് എടുത്തിട്ടാണ് നമ്മുടെ ഫാമിലി കൊണ്ടുപോയി ഫുഡ് കൊടുത്ത് പതുക്കെ റെസ്റ്റ് എടുത്തേ കൊണ്ടുപോകും അല്ലേ?
ആ, அது கொண்டு போகட்டா.
ആ ആ ഈ ബ്ലാക്ക് കന്നി പശു നല്ല അടിപൊളി ബ്ലാക്ക് പശുവൊക്കെയാണ്.
இது கன்னி பிரசவம். இது ரெண்டாவது பிரசவம். இது கன்னி ரெண்டு பல்லுட்டா.
ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം നമ്മൾ? ബ്ലാക്ക് രണ്ട് പല്ല് നല്ല ബ്ലാക്ക് പശുക്കളൊക്കെയാണ്.
இது ரெண்டு பல்லு. ஆ, இது கன்னியிலே ஒரு இருபத்தி ரெண்டு இருபத்தஞ்சு கிட்டும்.
ആ
இது இருபத்தஞ்சு முதல் முப்பது லிட்டர் வரை கிட்டும்.
ഇരുപത്തഞ്ചിന് മുപ്പത് രൂപ. ഇതൊക്കെ എവിടുത്തെ എന്ത് ഊരൊക്കെ എടുത്തേക്കണം?
இது எர்ணாகுளம் எடுத்திருக்கணும். இது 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 ஆமாம், மூணு எர்ணாகுளம் எடுத்திருக்கு.
ഇതെല്ലാം
இந்த
ഇത് മൂന്ന് എറണാകുളത്തേക്ക് എടുക്കും അല്ലേ?
இந்த ரெட் கலர் மார்க் பண்ணிக்கலாம் எர்ணாகுளம் போகுது.
ആ റെഡ് കളർ കാണിച്ചിരിക്കുന്നതെല്ലാം.
ஆ
ബാക്കി കെ എൽ എല്ലാം നമ്മുടെ
ஆ பத்தனம்திட்டா போகுது. ஆ
പത്തനംതിട്ടയിലേക്ക് എടുത്തേക്കുന്നത്. പിന്നെ കുട്ടികളെ എടുത്തിട്ടുണ്ടോ ഇത്?
அண்ணா, குட்டி ரெண்டு எண்ணம் எடுத்திருக்கு.
പശുക്കുട്ടി പശുക്കുട്ടി എടുത്തിട്ടുണ്ട്. അത് എന്ത് ഊർക്ക് എടുത്തിരിക്കണ?
அது அங்கே இதுக்கு எடுத்திருக்கேன் நான் வாழையாறு.
വാളയാർക്ക് എടുത്തിരിക്കുക. നല്ല അടിപൊളി രണ്ട് ചിന്ന കുട്ടി നല്ല സാപ്പിട്ടിരിക്കും.
ஆ அங்கே சாப்பிடுறது எப்படி
ഇതൊക്കെ എവിടെ റേറ്റ് വന്നിരിക്കണം? ഇതൊക്കെ
அண்ணா? இது குட்டிக்கு வந்து ஒரு பதினெட்டு ரூபா ரேஞ்ச் வந்துருச்சுண்ணா.
പതിനെട്ട് മുപ്പത്താറ് രൂപ വന്നിട്ടുണ്ടല്ലേ?
ஆ, ரெண்டு கோடி முப்பத்தாறு.
ഓക്കെ, അപ്പോൾ ഈ പശു കൊണ്ടുവന്ന കൂട്ടത്തിൽ തന്നെ കയറ്റി വിടാൻ പറ്റും അല്ലേ?
ஆ, இப்போ அந்த வண்டியில் லோடு பண்ணுவோம்.
നല്ല അടിപൊളി രണ്ട് കുട്ടികളുണ്ട്.
சாப்பிடுது எப்படி? குட்டி சாப்பிட்டுட்டு இருக்கு.
നല്ല സാപ്പിട്ടിരിക്ക്. നല്ല മേയിച്ച് വളർത്താൻ പറ്റിയ അടിപൊളി കുട്ടികളല്ലേ? മോഴ പശു കുട്ടികൾ, നല്ല ബ്രീഡിലുള്ള കുട്ടികളാണ് എടുത്തിട്ടുള്ളത്. അവർ പശുക്കളെ എടുത്തിട്ടുണ്ടോ? കുട്ടികൾ മാത്രം എടുത്തേക്കുന്നത്?
அண்ணா, அவர் பஸ்ஸு எடுத்திருக்கு, ஒரு அண்ணன் எடுத்திருக்கு.
കുട്ടികളെ മാ ഒരു പശു എടുത്തിട്ടുണ്ട്, രണ്ട് കുട്ടി എടുത്തിട്ടുണ്ട് അല്ലേ?
ஆ
നല്ല അടിപൊളി കുട്ടികളാണ്. നോക്കി, നല്ല ബ്രീഡിലുള്ള അടിപൊളി കുട്ടികൾ. ആവറേജ് പതിനെട്ട് വന്നിട്ടുണ്ട് അല്ലേണ?
அண்ணா,
ആവറേജ് പതിനെട്ട് വന്നിട്ടുണ്ട് അതല്ലേ?
ஆ பதினெட்டு ஒரு குட்டி பதினெட்டு.
എന്ത് പ്രായമുണ്ട്? ആറ് മാസം,
ஆ, ஒரு ஏழு மாதம் எட்டு மாதம் இருக்கணும்.
ആറ് ഏഴ് മാസം എട്ട് മാസം റേഞ്ചിൽ വന്നിട്ടുണ്ട്.
ஆ சாப்பிடுது. ஓகே ஓகே
അണ്ണ എങ്ങനെയാണ് ഈ ഒരു മാർക്കറ്റിലേക്ക് എങ്ങനെയാണ് വരേണ്ടത് ആൾക്കാർ വരുവാണെങ്കിൽ?
ചേട്ടാ, ഞായറാഴ്ച രാവിലെ മാർക്കറ്റ്, ശനിയാഴ്ച രാവിലെ അവിടെ നിൽക്കുക.
ആ ശനിയാഴ്ച കയറണം. ഇപ്പം ഞായറാഴ്ച രാത്രി അല്ല, ശനിയാഴ്ച രാത്രി ഇവിടെ എത്തണം അല്ലേ?
ആ, ശനിയാഴ്ച നൈറ്റ് ഇവിടെ
ഇവിടെ എത്തുന്ന രീതിയിൽ. അപ്പം വെളുപ്പിന് എത്ര മണി മുതൽ മാർക്കറ്റ് ഓപ്പൺ ആവും?
അഞ്ച് മണിക്ക് തുടങ്ങാം ചേട്ടാ.
അഞ്ച് മണി മുതൽ തുടങ്ങും മാർക്കറ്റ് അല്ലേ? അപ്പോൾ ആ സമയത്തോടെ പശുക്കൾ വാങ്ങി തുടങ്ങാൻ പറ്റും അല്ലേ?
ആ, അതേണ്ണா.
എങ്ങനെയാണ് അണ്ണ ഇപ്പോൾ പശുക്കൾ വാങ്ങുന്നതിന് എങ്ങനെയാണ് ഫീസ്? എങ്ങനെയാണ് ഒരു പശുവിന്?
ஒரு பர்சன் ஐநூறுரூவா ഏട്ടാ.
ഒരു പശുവിന് അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ്.
ஐநூறு ஆயிரமும் கொடுக்கும். அது பார்ட்டி வாங்கின ஆளை பொறுத்து இருக்கு.
ആ ശരി, അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെയാണ് ഒരു പശുവിൻ്റെ. ഒരു കിടാക്കുട്ടികൾക്കാണെങ്കിലോ
குட்டிக்கானா ஒரு முந்நூறுரூவா ஐநூறுரூவா அந்த ரேஞ்ச்.
മുന്നൂറ് രൂപ അഞ്ഞൂറ് റേഞ്ചിൽ പശുക്കുട്ടികൾക്ക്. വലുതാണെങ്കിൽ അഞ്ഞൂറ്.
பசு எல்லாம் நோக்கேட்டேன், எல்லாமே குவாலிட்டி தான்.
എല്ലാ അടിപൊളി ക്വാളിറ്റിയുള്ള പശുക്കളാണ് ഫുള്ള് എടുത്തേക്കുന്നത്. എല്ലാ ഫാമിലേക്ക് പറ്റുന്ന പശുക്കളാണ് ഫുള്ള് എടുത്ത് കൊടുക്കുന്നത് അല്ലേണ? എല്ലാ പശുക്കളും ചുറ്റി കാണാം. ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ള പശുക്കളെ. എല്ലാ ഫാമിലേക്ക് പറ്റിയ അടിപൊളി പശുക്കളാണ് ഫുള്ള്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളും. പിന്നെ രണ്ട് കുട്ടികൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
அப்படியாங்க.
എങ്ക പോകുന്നുണ്ടോ ഇന്ന്?
அண்ணா வயநாடு போகுதுண்ணா.
വയനാട്ടിലേക്ക് പോകണം അല്ലേ? കന്നിമാട അത് എത്ര കന്നിമാട എത്ര പല്ല് പ്രായം വെക്കണ?
ஒரு அண்ணா எல்லாமே இது மூணு ரெண்டாவது பிரசவம், இது ஒரு அண்ணன் கனி பிரசவம் தான்.
ഇത് കന്നി പ്രസവം പ്രസവിച്ചിരിക്കുക അത്.
இது பிரசவிச்சிருக்கு. மற்றது மூணு சென்னைண்ணா.
ഇതെല്ലാം ചെന ഇருக்கு, മൂന്ന് ചെന ഇருக்கு അല്ലേ? എവിടെ പാല് കറക്കണം ഇതെല്ലാം?
எல்லாம் ஒரு இருபது லிட்டருக்கு மேலே கட்டுது.
എല്ലാം ഒരു ഇരുപത് ലിറ്റർ മേലെ പ്രതീക്ഷിക്കാവുന്ന പശുക്കളാണ് അല്ലേ?
எல்லாம் இருபது லிட்டருக்கு மேலே கிடைக்கணும். ராஜேஷ் வேணா.